ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോഴേ തമ്പനയിലൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പൊ എന്നെ സംബന്ധിച്ച് ഇന്ന് വളരെ സ്പെഷ്യൽ ഒരു ഡേ ആണ്. മലയാള മാസം 1-ാം തീയതിയും കൂടിയാണ്. പിന്നെ അല്ലാതെ എന്നെ സംബന്ധിച്ച് വളരെ സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണും, പീരീഡായിട്ട് നാലാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പൊ ബംഗാളിയെ പോലെ പണിയെടുക്കുക, പട്ടിയെ പോലെ പണിയെടുക്കുക, എന്തൊക്കെ പട്ടിപ്പണിയൊക്കെ എടുക്കുക നമ്മൾ പറഞ്ഞിട്ടില്ലേ, അങ്ങനെ ഒരു പണിയെടുക്കുന്ന ദിവസമാണ് എന്നെ സംബന്ധിച്ച് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോഴേ ഞാൻ ഏകദേശം എന്താണ് പറയേണ്ടത്, നാലാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് എല്ലായിടവും വീട് കംപ്ലീറ്റ് വൃത്തിയാക്കാറുണ്ട് കേട്ടോ. എനിക്ക് നാലാമത്തെ ദിവസം ആകുമ്പോൾ തന്നെ നല്ല ശരീരശുദ്ധി ആവാറുണ്ട്. അപ്പോൾ ഈ പണി ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഞാൻ പ്രായപൂർത്തിയായെന്ന് പറഞ്ഞാൽ ഒരു 7-ാം ക്ലാസ്സിൽ 12 വയസ്സൊക്കെ ഉള്ളപ്പം ആയിരുന്നു കേട്ടോ ഞാൻ പ്രായപൂർത്തിയായത്. അപ്പോഴ് എന്താ പറയണ്ടേ, ഇപ്പം എനിക്ക് 25 വയസ്സുണ്ട്. അപ്പം ആ 7-ാം ക്ലാസ് 12 വയസ്സ് മുതൽ ഈ 25 വയസ്സ് വരെയും പീരീഡായിട്ട് നാലാമത്തെ ദിവസം എൻ്റെ ജോലി ഇത് തന്നെയാണ് കേട്ടോ. അമ്മയെ കുറച്ച് എന്താ പറയണ്ട, ഭക്തിയും അങ്ങനെ കുറച്ച് വൃത്തി അങ്ങനെയൊക്കെ ഉള്ള ഒരാളായതുകൊണ്ട് തന്നെ അമ്മയുടെ അമ്മയൊക്കെ ചെയ്ത രീതി തന്നെയാണ് അമ്മ എന്നെയും പഠിപ്പിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. നാലാമത്തെ ദിവസം ആകുമ്പോഴത്തേ അതുപോലെ തന്നെ എല്ലാം വൃത്തിയാക്കണം. പക്ഷെ എന്തായാലും അമ്മ എനിക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ച് തന്നതുകൊണ്ട് ശരിക്കും എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഗുണം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്താണ് ആ ഗുണമെന്ന് ചോദിച്ചാൽ എൻ്റെ ഭർത്താവ് തിരുമേനിയാണ് കേട്ടോ. അമ്പലത്തിലെ പൂജാരിയാണ് എൻ്റെ ഭർത്താവ്. അപ്പം അറിയാലോ, ഒരു പൂജാരിയുള്ള വീട്ടിൽ നമുക്ക് തൊടുമര്യാദകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം കെയർ ചെയ്താണ് ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് കേട്ടോ. അപ്പം ഇപ്പം ഇനി അടുത്തത് പരിപാടി എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ ബെഡിനകത്ത് ഞാൻ മേളിൽ ബെഡിൽ കിടക്കും, അച്ചായി തറയിൽ കിടക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ കിടക്കാറൊക്കെ. അപ്പം നമ്മുടെ ഉള്ള മാറ്റും കാര്യങ്ങളും എല്ലാം നനച്ച് വെച്ചു. പിന്നെ നമ്മുടെ അല്ലാതുള്ള എന്താ ബെഡ്ഷീറ്റ് കാര്യങ്ങൾ കംപ്ലീറ്റ് തുണികൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി സെപ്പറേറ്റ് ചെയ്ത് നനച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം വന്ന് ഞാൻ പല്ല് തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ അച്ചായി കിടക്കുന്നതാണ് ഇപ്പോൾ കേട്ടോ. അച്ചായി തറയിൽ നടുവേദന ഉള്ളതുകൊണ്ട് ഈ കമ്പിളിയും കൂടെ പായുടെ പുറത്ത് ഇട്ടിട്ടാണ് തറയിൽ കിടക്കുന്നത്, നടുവേദനയൊക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ അച്ചായി കിടക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് മടക്കി എൻ്റെ കട്ടിലിലോട്ട് വെച്ച് അതിനുശേഷം നമ്മൾ പിന്നെ എത്ര വൃത്തിയാക്കിയാലും ഇത് തന്നെയാണല്ലോ പൊടിയുടെ അവസ്ഥ. അപ്പം പിന്നെ പറയണ്ട, അപ്പുറത്തെ വീട് പണിയും കൂടെ നടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കംപ്ലീറ്റ് പൊടി ഇങ്ങോട്ട് കയറും കേട്ടോ. അതുകൊണ്ടാണ് വീടിൻ്റെ പണിയൊക്കെ എന്തായാലും തീരാറായി, അതുകൊണ്ട് പൊടി കുറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ സെറ്റിയും ദിവാങ്കോട്ടും എല്ലാം പൊടിയെല്ലാം അടിച്ച് കളഞ്ഞതിന് ശേഷം നേരെ എൻ്റെ ബെഡ്റൂമിലേക്ക് വന്ന് ബെഡ്റൂമെല്ലാം തൂത്തു. അതിനുശേഷം ഡൈനിങ് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ ഡൈനിങ് ഏരിയയിലേക്ക് വന്നിട്ട് ഞാൻ ഈ തൂക്കുന്ന ചൂല് വെച്ചിട്ട് തന്നെ ചെലന്തി വലയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ അങ്ങ് അടിച്ചടിച്ച് പോവുവേ. അമ്മ പിന്നെ ഈ സമയത്ത് രാവിലെ ആ കിച്ചണിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് കയറും. ഇപ്പം എന്തായാലും എനിക്ക് വയ്യാതിരിക്കുന്നതുകൊണ്ട് 4-5 ദിവസത്തേക്ക് അച്ചായിക്ക് ക്ഷേത്രത്തിലൊന്നും ആഹാരം നമ്മൾ കൊടുത്തൊന്നും വിടാറില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അമ്മയാണ് ഉണ്ടാക്കാറ് രാവിലെ.
അങ്ങനെ ദാണ്ടെ അമ്മ പിന്നെ അടുക്കളയിൽ ആ സമയത്തൊന്ന് മാറി തന്നു കേട്ടോ. അങ്ങനെ അകമെല്ലാം തൂത്ത് വൃത്തിയാക്കി, സിറ്റ് ഔട്ടും എല്ലാം തൂത്ത് ഞാൻ വൃത്തിയാക്കി. പിന്നെ അതാണ്ട് അടുത്ത നമ്മുടെ നേരെ പരിപാടിക്ക് വന്നിട്ടുണ്ട് തുണി കഴുകുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ല, ആദ്യം ഞാൻ മുക്കി വെച്ചതെല്ലാം നമ്മുടെ മാറ്റ് ചവിട്ടുമെത്തകളായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി ആ വെള്ള ബക്കറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ബെഡ്ഷീറ്റും ഞങ്ങളിടുന്ന തുണികളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ആവുന്ന ദിവസങ്ങളിൽ അച്ചായിയുടെ അമ്പലത്തിൽ ഇടുന്ന ഡ്രസ്സുകളോ കാര്യങ്ങളോ ഒന്നും ഞാൻ കഴുകാറില്ല. അമ്മ തന്നെയാണ് എല്ലാ ഡ്രസ്സും കാര്യങ്ങളും കഴുകുന്നത് കേട്ടോ. അപ്പം മാറ്റും കാര്യങ്ങളും എല്ലാം നല്ല കഴുകിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എത്രയും ഞങ്ങൾക്ക് ഒരു 2 സെറ്റ് മാറ്റാണുള്ളത്. അപ്പം ഇത്രയും മാറ്റും കാര്യങ്ങളെല്ലാം ഞാൻ കഴുകി ഇടുമ്പോഴത്തേക്ക് ഇന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഒരു കവറിനകത്ത് കെട്ടി വൃത്തിയാക്കി വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഇത്രയും അങ്ങ് ഉണങ്ങി കഴിയുമ്പോൾ ഇവന്മാരെല്ലാം വീണ്ടും ഞാൻ കവറിനകത്ത് കെട്ടി വെക്കും. ഇനി ഇവരുടെയൊക്കെ വീണ്ടും പ്രവേശനം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത മാസത്തെ പീരീഡ് ഫോർത്ത് ഡേക്ക് തുടച്ച് കഴിയുമ്പോൾ ഇവന്മാർ ഈ ഉണങ്ങി കഴിയുമ്പോൾ ഇവന്മാരെല്ലാം വീണ്ടും എടുത്തിടുന്നതായിരിക്കും അടുത്ത പരിപാടി കേട്ടോ. അങ്ങനെ എല്ലാം നമ്മൾ ഈ ഗേറ്റിനകത്താകുമ്പോൾ നല്ല വെയിലടിക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ഉണങ്ങി കേട്ടോ. ഒന്ന് വെള്ളം പോയി കഴിയുമ്പോൾ ഞാൻ എടുത്ത് തറയിലോട്ട് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങും. അതെല്ലാം കഴിഞ്ഞ് വന്നതാണ്ട് നേരെ കുളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് കയറി കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത്ര പെട്ടെന്ന് കുളി കഴിഞ്ഞു വന്നു കേട്ടോ. കുളിക്കാനൊക്കെ ഇച്ചിരി സമയമെടുത്ത്, കാരണം ബാത്റൂമും കൂടെ കഴുകേണ്ട ദിവസമാണല്ലോ. അങ്ങനെ ബാത്റൂമും എല്ലാം തേച്ച് കഴിഞ്ഞ് കുളിയും എല്ലാം കഴിഞ്ഞ് വന്ന് കുഴഞ്ഞു കേട്ടോ ഇപ്പം തന്നെ ഞാൻ. പിന്നെ എനിക്ക് നല്ല ശരീരശുദ്ധിയൊക്കെ ഉള്ളതുകൊണ്ട് 4 ആകുമ്പോഴേ ശരീരശുദ്ധിയാവും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മറ്റ് അങ്ങനെ അമ്മ അപ്പോഴത്തേക്ക് എനിക്ക് അപ്പവും കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് അന്നേരം പറഞ്ഞൊരു 5 മിനിറ്റ് റെസ്റ്റ് ഉണ്ട് മോളെ, കഴിച്ചല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നേരെ തന്നെ ദാണ്ട് അടുത്ത തുണി കഴുകുന്ന സെക്ഷനിലേക്ക് വന്നേക്കണം കേട്ടോ. അടുത്ത ഇത് നമ്മുടെ ബെഡ്ഷീറ്റും പിന്നെ നമ്മൾ വീട്ടിലിടുന്ന തുണികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴീ നമ്മുടെ അക്ഷയ്ക്കൊരു ശകലം പൊക്കമുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് നല്ല നീളമൊക്കെ ദൈവം സഹായിച്ച് തന്നിട്ടുണ്ട്. അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല നീളമുള്ളതുകൊണ്ട് എനിക്ക് നല്ല നീളമുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും അക്ഷയൊക്കെ എത്തി വലിച്ചുള്ള തുണിയെല്ലാം കഴുകിയിട്ട് ഇനി അടുത്ത മൂന്നാമത്തെ സെക്ഷൻ തുണി കഴുകൊക്കെയാണ്. അങ്ങനെ നമുക്ക് കഴുകാൻ പറ്റത്തുള്ളല്ലോ. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് സെറ്റിയുടെ കവറും ദിവാങ്കോട്ടിൻ്റെ കവറും ഒക്കെയാണ് അടുത്തത്. മൂന്നാമത്തെ സെക്ഷൻ ഞാൻ കഴുകി കേട്ടോ. 3 സെക്ഷനായിട്ടാണ് ഞാൻ തുണി കഴുകിയത്. ആദ്യം നമ്മുടെ മാറ്റിൻ്റെ എല്ലാം കഴുകിയിട്ട് പിന്നെ നമ്മളുടെ ഉള്ള നമ്മൾ ഉപയോഗിക്കുന്ന തുണികളെല്ലാം കഴുകിയിട്ടു പിന്നെ സെറ്റിയുടെ കവറും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ കഴുകിയിട്ടേക്കുന്നത് കേട്ടോ. ദാണ്ട നോക്കിക്കേ, ഇത്രയും തുണികളാണ് എല്ലാം കൂടെ ഞാൻ ഇന്ന് കഴുകിയിട്ടേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയും ജോലി തന്നെ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഒരുവിധം വയ്യ, ഒരുവിധമല്ല നല്ല രീതിയിൽ വയ്യാതായി കേട്ടോ. ഇനി പിന്നെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ പെര തുടയ്ക്കണം, അതാണ് അടുത്ത ജോലി. അപ്പോൾ ഒരു ബക്കറ്റ് എടുത്ത് നമ്മുടെ തുടയ്ക്കാനുള്ള പരിപാടിക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് അടുത്ത കേട്ടോ. അപ്പം നേരെ ഇനി തുടയ്ക്കാനുള്ള ബക്കറ്റും വെള്ളമൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം പോയി എടുക്കുന്നു കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ ഈ വീഡിയോ കൂടെ എടുക്കുന്നതുകൊണ്ട് ഞാൻ ശരിക്കും കുഴയും കേട്ടോ. നമ്മളിതൊക്കെ കാണുന്നത് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്റ്റാൻഡ് മാറ്റി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വേണം വീഡിയോകൾ എടുക്കേണ്ടത്. അങ്ങനെ നേരെ ഹാളിലാണ് തുടയ്ക്കാൻ വരുന്നത്. നമ്മൾ ഫസ്റ്റ് ഞാൻ അവിടെ തന്നെയാണ് തുടയ്ക്കാറ് കേട്ടോ. പൂജാമുറിയുടെ സൈഡും എല്ലായിടവും നല്ല വൃത്തിക്ക് തുടച്ച് അതിനുശേഷം ദേ ബെഡ്റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ബെഡ്റൂമിൽ ഷീറ്റോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല എവിടെയും. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഷീറ്റൊക്കെ ഇടത്തുള്ളേ. അങ്ങനെ തുടപ്പ് എല്ലായിടവും തീർന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ കുറച്ച് മാറ്റ്സ് കഴുകി പ്രത്യേകം മാറ്റി കവറിനകത്ത് വെച്ചിട്ടുണ്ടെന്ന്. അതാണ് ഈ കവറിനകത്തുള്ളത്, ഈ അഴിച്ചെടുക്കുന്നത് ഞാൻ കേട്ടോ. അപ്പോൾ അതാണ്ട് ഇതെൻ്റെ അച്ഛനെ പണ്ട് മസ്കറ്റിലൊക്കെ വെളിരാജ്യത്ത് നിന്നപ്പം അന്ന് കൊണ്ടുവന്ന കമ്പിളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല അത്. അങ്ങനെ ഞാനത് പല പല എന്താ രീതിക്കത് മുറിച്ച് നമ്മളിങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇടാറുണ്ട് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണതേ. ഇനി അതിനുശേഷം ദാണ്ടെ അച്ചായിയൊക്കെ കിടന്ന കമ്പിളിയാണ് ആ വെയിലത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ദിവാങ്കോട്ടിലും സെറ്റിലും ഒക്കെ കവർ വിരിക്കുന്ന ജോലിയാണ് അടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ സെറ്റ് കവറാണ് അടുത്തത് ഞാൻ വിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും സെറ്റിൽ കവർ ഇടേണ്ട ആവശ്യമില്ല ഇതിന്, പക്ഷേ എന്നാലും ഞാൻ ഇടും. കാര്യം നമ്മൾ അത്രയും കാലം അത്രയും നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റില്ലേ. എങ്ങനെയായാലും ബ്ലാക്കും റെഡും ഒക്കെ ആയതുകൊണ്ട് പ്രത്യേകം അഴുക്കാവും കേട്ടോ. അതുകൊണ്ടാണ് അതിനും കൂടെ കവറിട്ട് തീർന്നപ്പോഴത്താണ്ട ഞാൻ വടിയായി. അയ്യോ, ഞാനൊന്ന് 5 മിനിറ്റ് റെസ്റ്റ് എടുത്ത് പോയി അവിടെ കേട്ടോ. അതിനുശേഷം വീണ്ടും നേരെ ബെഡ്റൂമിലേക്ക് വന്നു. ഷീറ്റൊക്കെ നല്ല തട്ടിക്കുടഞ്ഞ് നിവർത്തി അങ്ങോട്ട് വിരിക്കുവാണ് കേട്ടോ. ഇതിനൊക്കെ ഞാൻ അല്പം സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, കാരണം കാണാൻ നിങ്ങൾ ബോറടിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ ബെഡ്റൂമിലെ ഷീറ്റും തലയാണയും എല്ലാം സെറ്റ് ചെയ്ത് കേട്ടോ. ഇന്ന് അങ്ങനെ അച്ചായിക്ക് സന്തോഷമുള്ള ദിവസമാണ്. കാര്യം 3-4 ദിവസത്തിന് ശേഷം കട്ടിലേക്ക് കയറി കിടക്കാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പിളിയും പായും ഒക്കെയാണ് കേട്ടോ. ഇത് നമ്മൾ എപ്പോഴും കമ്പിളി എടുത്തിട്ട് കഴുകാന്ന് പറഞ്ഞാൽ എൻ്റെ നട്ടലൊടിയുന്ന പരിപാടിയാണ്. അത് മാത്രമല്ല, ഇത് ഞാൻ തൊടുന്ന കാര്യങ്ങളല്ല, ഇത് അച്ചായി താഴെ പായും കമ്പിളിയും വിരിച്ചാണ് അച്ചായി താഴെ ഈ 4 ദിവസവും കിടക്കാറ് കേട്ടോ. അപ്പം അതിനകത്ത് നിന്നും വെയിൽ കൊള്ളിച്ചിട്ട് ഞാൻ പിന്നെ കമ്പിളിയൊക്കെ മടക്കി വെക്കാറുള്ളേ, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ അവിടെ ഒരു ചാക്കിനകത്തിരിക്കുന്ന പൊത്താൻ കണ്ടോ നിങ്ങൾ? എൻ്റെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കൊണ്ടുപോകാനുള്ള പൊത്താനും കാര്യങ്ങളൊക്കെ കേട്ടോ. എനിക്ക് ഈ പീരീഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ പെരയ്ക്കകത്ത് പോലും പൊത്താൻ കയറ്റിയിട്ടില്ല, സിറ്റ് ഔട്ടിൽ തന്നെ വെച്ചിട്ടുള്ളായിരുന്നു പൊത്താനൊക്കെ കേട്ടോ. അങ്ങനെ ലാസ്റ്റ് തുടപ്പ് സിറ്റ് ഔട്ടിലാണ്. സിറ്റ് ഔട്ടും എല്ലാം തുടച്ചുകൊണ്ടേ ഇരിക്കുവാണേ. അപ്പം ഇപ്പം ഞാനിതെല്ലാം തുടച്ച് കംപ്ലീറ്റ് വൃത്തിയാക്കിയാലും നമ്മുടെ മാർച്ച് 3 ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പ് വീണ്ടും ഞാൻ എല്ലായിടും ഇതുപോലെ തന്നെ തൂത്ത് തുടച്ച് വൃത്തിയാക്കുന്നതാണ് കേട്ടോ. എന്നാലേ നമ്മുടെ മനസ്സിനൊരു ഇത് തൃപ്തി വരത്തുള്ളൂ. ഇതിപ്പോൾ പൊങ്കാലയല്ല, എന്തായാലും ഞാൻ എല്ലാ മാസവും പീരീഡ് ആയി കഴിഞ്ഞാൽ നാലാമത്തെ ദിവസം ഇതുപോലെ ബംഗാളി പണിയാണ് എനിക്ക് കേട്ടോ. ഇത്രയും ചെയ്തില്ലെങ്കിൽ നമുക്ക് ശരിയാവത്തില്ല. പൂജാരിയല്ലേ ഭർത്താവ്, അമ്പലത്തിൽ പോകുന്നതല്ലേ. അങ്ങനെ പിന്നെ എന്നെ സംബന്ധിച്ചത് പണ്ട് മുതലേ ചെയ്യുന്നൊരു ജോലി ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്നു. ഇനിയിപ്പം നമ്മളുടെ മരണം വരെ ഈ ഒരു രീതി കണ്ടിന്യൂ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക, അതാണല്ലോ. അങ്ങനെ ദാണ്ട് എല്ലാ പരിപാടിയും തുടപ്പും വീട്ടിലെ തുണി കഴുകും എല്ലാ ജോലികളും തീർന്നിട്ട് ഈ സമയത്ത് അമ്മയോട് അടുക്കളയിൽ കിച്ചണിൽ ജോലി കേട്ടോ. അതൊരു വലിയ ഉപകാരമാണ് എനിക്ക്. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇത്രയും പണി ചെയ്തിട്ട് കിച്ചണിൽ പോയി ബാക്കിയുള്ള ജോലിയും കൂടെ ചെയ്യണ്ടേ. അമ്മ ഈ സമയത്ത് അടുക്കളയിൽ ഉച്ചയ്ക്കുള്ള ആഹാരമൊക്കെ തയ്യാറാക്കണം കേട്ടോ. അങ്ങനെ മുടിയെല്ലാം ഒന്ന് തോർത്തി ആ തോർത്തു അക്ഷയിൽ വിരിച്ചിട്ട് ദാണ്ടെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഞാനൊന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് ഇരുന്നപ്പോഴത്തേക്ക് പാവം അമ്മ എനിക്ക് നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നാരങ്ങ വെള്ളം ഒരു ഉപ്പിട്ട നാരങ്ങ വെള്ളമായിരുന്നു, കുടിച്ചപ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം, വല്ലാത്തൊരു സമാധാനമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ചെറിയൊരു വ്ളോഗായിരുന്നു. അതായത് എൻ്റെ പീരിയഡ് ഡേ എന്താണ് നാലാമത്തെ ദിവസം വീടൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ആയിരുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.